മിസ്റ്റർ ആരിഫ് ഹുസൈനെ പോലോത്ത സംഘി സ്വഭാവമുള്ള ചില നാസ്തികരുണ്ട്. അവർക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അഥവാ ഇസ്ലാം പ്രശ്നമാണ് എന്നാണ് ഇവരെ വാദം. ഇസ്ലാം പ്രശ്നമാണ് എന്നതിന് തെളിവെന്താ? ആരിഫ് ഹുസൈൻ പറയട്ടെ.
രണ്ട്, ഒരു ടെററിസം ഇൻഡെക്സോ അല്ലെങ്കിൽ അതുപോലെയുള്ള കണക്കുകളോ നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ടോപ്പ് 10 ടെററിസ്റ്റ് ഓർഗനൈസേഷൻസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ഹിന്ദു ടെറർ ഓർഗനൈസേഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിനകത്ത് നിങ്ങൾക്ക് ക്രിസ്ത്യൻ ടെറർ ഓർഗനൈസേഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. തരാം. ഞാൻ പറയുന്നത് അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ടോപ്പ് 10 ടെറർ, ഇപ്പോൾ ടോപ്പ് 4 എന്ന് പറഞ്ഞിട്ടൊരു ടെറർ കാറ്റഗറൈസേഷൻ ഉണ്ട് ഈ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ. അതിൽ ടോപ്പ് 4ഉം ഏതൊക്കെയാണ്? ഹമാസ്, ഐസിസ്, അൽ ഷബാബ്, അതുപോലെ JNIM എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ഇസ്ലാമിക് ടെറർ ഓർഗനൈസേഷൻസ് ആണ്. പറയുന്ന ഓരോ പോയിന്റ്സ് നമ്മൾ എടുത്ത് നോക്കുക. അതായത് ഇവിടെ ജോസഫ് മാഷിന്റെ വിഷയം നമ്മൾ പറയുന്നു, ചേകന്നൂർ മൗലവിയുടെ വിഷയം പറയുന്നു, തീവ്രവാദ സംഘടനകൾ നടത്തുന്ന പ്രവൃത്തികളെ നമ്മൾ പറയുന്നു, അവിടെ ജയിലിൽ കടന്ന് മത്സരിച്ച ആ നമ്മളുടെ കൈവെട്ടിയ ആളെ ജയിപ്പിച്ച കാര്യം നമ്മൾ പറയുന്നു. ഇതെല്ലാം ജിഹാദികൾ
തീവ്രവാദി പ്രോ സിമ്പതൈസേഴ്സ് ഓഫ്
ഇസ്ലാം പ്രശ്നമാണ് എന്നതിന് ഇയാൾ ഉദ്ധരിക്കുന്ന തെളിവ്, ഇവിടെ ഒരു ടെററിസ്റ്റ് ലിസ്റ്റ് എടുത്താൽ അതിൽ ആദ്യത്തെ നാലും ഇസ്ലാമിക ഭീകര സംഘടനകളാണ്. കേരളത്തിൽ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയ ആളെ പിന്നെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചു. അങ്ങനെ തുടങ്ങി മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇവിടെ ഭീകരാക്രമണം നടത്തുന്നു, അതുകൊണ്ട് ഇസ്ലാം പ്രശ്നമാണ്. ഇതാണ് ഇസ്ലാം പ്രശ്നമാണ് എന്നതിനുള്ള തെളിവ്. അപ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ ഇയാളോടൊരു ചോദ്യം ചോദിച്ചു. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്.
ഇറങ്ങിയവനാണ് എന്ന തെറ്റിദ്ധാരണ വരുത്താൻ കുറെ തീവ്രവാദികൾ ചെയ്തതാണ്.
അത് തെറ്റിദ്ധാരണയല്ല,
ഈ പരിശുദ്ധ ഖുറാൻ ശരിക്കും പഠിച്ച വേറെ ആരെങ്കിലും ഈ സാധനം ചെയ്തില്ലല്ലോ.
അത് തെറ്റിദ്ധാരണയാണ് നമ്മൾ ജിഹാദ് എന്ന് വിളിക്കുന്നത്.
ചോദ്യം, പാണക്കാട് തങ്ങൾ കുടുംബം എന്ന് പറഞ്ഞാൽ പ്രവാചക പരമ്പരയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നതാണ്. കേരളത്തിലെ ഏറ്റവും പ്രോമിനന്റ് ആണ്.
രാഹുൽ ദയവായിട്ട് നമ്മൾ ഇസ്ലാമിനെയും,
പാണക്കാട് കുടുംബം ഇവരുടെ കൈവട്ടം ഇറങ്ങിയില്ലല്ലോ.
രാഹുൽ ദയവായിട്ട്
കുഞ്ഞാലിക്കുട്ടി സാറോ മുനീർ സാഹിബോ അവരുടെ കൈവട്ടം ഇറങ്ങിയില്ലല്ലോ. ഭ്രാന്തന്മാരെല്ലാവരിലും കാണില്ലേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ
അതായത് പാണക്കാട് കുടുംബമാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടത്തെ മുജാഹിദീനുകളാകട്ടെ, അല്ലെങ്കിൽ ഇവിടത്തെ സലഫ് KNM ആകട്ടെ, ഇവിടത്തെ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാകട്ടെ, സൗദി അറേബ്യ ആകട്ടെ, UAE ആകട്ടെ, ലോകത്തെ 50 മുസ്ലിം രാജ്യങ്ങള് ഇന്ന് UAE yoga അടക്കമുള്ള കാര്യങ്ങൾ അവരുടെ കരിക്കുലത്തിന്റെ ഭാഗമായി അവരെടുക്കും.
ആ ശരി,
ഇവർ തീവ്രവാദത്തെ മാറ്റിവെച്ചു, മിതവാദത്തെ എടുത്തു.
ജിഹാദിന്
ഞങ്ങൾ ഹിന്ദുക്കൾ ഗോഡ്സേവാദികളടക്കം എക്സ്ട്രീമിസ്റ്റുകളെ മാറ്റിവെച്ചു, മിതവാദം സ്വീകരിച്ചു. നാളെ ക്രിസ്ത്യാനികൾ എക്സ്ട്രീമിസം മാറ്റിവെച്ചു, മിതവാദം സ്വീകരിച്ചു.
ശരി.
ഇതിന് ഇസ്ലാം
അതായത് അവര് ഞാൻ പറഞ്ഞുതരാം.
അഥവാ എല്ലാ മതത്തിലും ഭീകരപ്രവർത്തനം നടത്തുന്നവരുണ്ട് എന്നു കരുതി ആ മതത്തെ മോശപ്പെടുത്തി പറയരുത്. നിങ്ങൾ ഈ പറയുന്ന വിഭാഗം, ഇങ്ങനെ ഭീകരാക്രമണം ചെയ്തു എന്ന് പറയുന്ന വിഭാഗം, ലോകാടിസ്ഥാനത്തിൽ മുസ്ലിങ്ങളെ 5% പോലും ഉണ്ടാകില്ല. കേരളത്തിലാകട്ടെ ഏറ്റവും വലിയ ഭൂരിപക്ഷ മുസ്ലിം സമുദായം പാണക്കാട് തങ്ങളുടെ നേതൃത്വത്തിൽ നേതൃത്വം നൽകുന്ന ഒരു വിഭാഗമാണ്. അപ്രകാരം കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നേതൃത്വം നൽകുന്ന ഒരു വിഭാഗമാണ്. ഇവരാരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഏതോ 2-3 ആൾക്കാരല്ലേ ചെയ്തിട്ടുള്ളൂ. ഈ ഒരു ചോദ്യം വളരെ വാലിഡായിട്ടുള്ള ചോദ്യമാണ്. കാരണം മുസ്ലിങ്ങൾ ഭീകരപ്രവർത്തനം ചെയ്യുന്നു, അതുകൊണ്ട് ഇസ്ലാം പ്രശ്നമാണ് എന്ന് തെളിവുപിടിക്കുമ്പോൾ ഭൂരിപക്ഷ മുസ്ലിങ്ങളും അത് ചെയ്യുന്നില്ല. അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്നു, അത് തെറ്റാണെന്ന് പറയുന്നു. ഇപ്പോൾ ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയപ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും വ്യക്തമായി പറഞ്ഞു അത് തെറ്റാണ്, തെറ്റാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ തെളിവ് തിരിച്ചു വെക്കലല്ലേ ഏറ്റവും മാന്യത പുലർത്തുന്നതും നീതിയുക്തമായതും? അതെങ്ങനെ? കുറച്ച് മുസ്ലിങ്ങൾ, ലോകാടിസ്ഥാനത്തിൽ 100% 5% മുസ്ലിങ്ങൾ ഭീകരപ്രവർത്തനം ചെയ്യുന്നു, അത് ഇസ്ലാമാണ്, അതുകൊണ്ട് ഇസ്ലാം അപകടമാണ് എന്ന് പറയുന്നതിനേക്കാൾ നീതി പുലർത്തുന്നത് 95% മുസ്ലിങ്ങളും ഭീകരപ്രവർത്തനം ചെയ്യുന്നില്ല, അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് ചെയ്യൽ തെറ്റാണെന്ന് വ്യക്തമായി പറയുന്നു എങ്കിൽ ഇസ്ലാം ഭീകരപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അത് അപകടമല്ല എന്ന് തിരിച്ചു പറയലല്ലേ ഏറ്റവും നീതി പുലർത്തുന്ന ഒരു തെളിവ് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ആരിഫ് ജിയുടെ ഒരു ഉഗ്രൻ മറുപടിയുണ്ട്, അത് നിങ്ങൾ കേട്ടു.
അതാ പറഞ്ഞ രാഹുൽ, ദയവായിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന സമയങ്ങളിൽ മുസ്ലിങ്ങളെ കൊണ്ടുവരരുത്. അത് ചെയ്യുമ്പോൾ നിങ്ങൾ മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അങ്ങ് പറയുന്നത് എന്താണ്? അങ്ങ് പറയുന്നത് ഓരോ ഓരോ സംഭവങ്ങൾ എടുത്ത് ഇതിന്റെ എല്ലാം പിന്നിൽ ഇസ്ലാമാന്ന് വരുത്തി തീർക്കാൻ നോക്കുകയല്ലേ?
നിങ്ങൾ അല്ല,
കണ്ടില്ലേ? ഇതേ തെളിവ് തിരിച്ചു വെച്ചപ്പോൾ എത്തരത്തിൽ ഭൂരിപക്ഷ മുസ്ലിങ്ങളും ആ തെളിവിൻ്റെ കൂടെയുള്ളത്. അങ്ങനെ വെക്കുമ്പോൾ മൂപ്പരിക്കൊരു വർത്താനം, ഇത് മൂപ്പരിക്ക് മാത്രമുള്ളതല്ല കേട്ടോ, പൊതുവെ എല്ലാ നാസ്തികരും പറയുന്നതാണ്, ഇസ്ലാമും മുസ്ലിങ്ങളും രണ്ടാണ്, ഇസ്ലാമിനെ പറയുമ്പോൾ മുസ്ലിങ്ങളെ പറയരുത്. അപ്പം എൻ്റെ ആരിഫ് ജി, ഇസ്ലാം തെറ്റാണ്, അപകടമാണ്, ഭീകരപ്രവർത്തനം നടത്തുന്നതാണ് എന്ന് നിങ്ങളെങ്ങനെ തെളിയിക്കുന്നത്? കണ്ടില്ലേ ഇവിടെ ഇസ്ലാമിക ഭീകര സംഘടനകൾ? കണ്ടില്ലേ നിങ്ങൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത്? കണ്ടില്ലേ നിങ്ങൾ ചേകന്നൂർ മൗലവിയെ കൊന്നത്? കണ്ടില്ലേ നിങ്ങൾ ഇന്ന പ്രവർത്തനം മുസ്ലിങ്ങൾ ചെയ്യുന്നത്, മുസ്ലിം പേരുള്ള ആളുകൾ ചെയ്യുന്നത്? ഇത് തിരിച്ചു വെക്കുമ്പോൾ നിങ്ങൾക്ക് ഇസ്ലാമും മുസ്ലിമും വേറെ, ഇസ്ലാമിനെ പറയുമ്പോൾ മുസ്ലിങ്ങളെ പറയാൻ പാടില്ല. ഇസ്ലാം ഭീകരവാദമാണെന്ന് തെളിയിക്കാനോ മുസ്ലിങ്ങൾ ഇസ്ലാമും ഒന്ന് തന്നെയാണ്. നല്ല ലോജിക്കാ. പിന്നെ മൂപ്പര് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ പോലും യഥാർത്ഥത്തിൽ മൂപ്പർക്ക് എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികൾ തന്നെയാണ്.
ഞാൻ പറഞ്ഞു, ഓരോ മുസ്ലിം വീട്ടിലും ഒരു ഭീകരവാദ സംഘടന തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് ചെറിയ തോതിലും വലിയ തോതിലും എന്ന് തന്നെ നമുക്ക് പറയാം. ചിലത് 10% തീവ്രവാദികൾ, ചിലത് 90% തീവ്രവാദികൾ.